നമസ്കാരം, Koothatukulam Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിൽ ഈ വരുന്ന ഒക്ടോബർ മാസം രണ്ട്, ഏഴ്, പന്ത്രണ്ട്, പതിനെട്ട് തീയതികളിലായി വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. രണ്ടാം തീയതി വടക്കൻ പാലക്കുഴ കരിമ്പന വളപ്പ് ഭാഗത്ത് മുപ്പത്തിയേഴ് ലക്ഷം രൂപ പദ്ധതി വിഹിതം വകയിരുത്തിക്കൊണ്ട് പണി പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജയ കെ നിർവഹിക്കുന്നു.
ഒക്ടോബർ മാസം രണ്ടാം തീയതി പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു അഭിമാന പദ്ധതിയായിട്ടുള്ള വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വടക്കൻ പാലക്കുഴ കരിമ്പന വള വളപ്പ് ഭാഗത്താണ് നടത്തുന്നത്. പഞ്ചായത്ത് ഏകദേശം മുപ്പത്തിയേഴ് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഈ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അധ്യക്ഷനാവുന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അത് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മൾ ആ വഴിയോര വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായിട്ട് വിട്ടുകൊടുക്കപ്പെടുമ്പോൾ കുടുംബശ്രീക്കാണ് അത് അതിൻ്റെ നടത്തിപ്പ് നമ്മൾ പഞ്ചായത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഒക്ടോബർ മാസം ഏഴാം തീയതി പാലക്കുഴ ഗ്രാമപഞ്ചായത്തും പാമ്പാക്കുഴ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായിട്ട് പ്രായഭേദമന്യേ ഈ നാട്ടിലെ മുഴുവനായിട്ടുള്ള ആളുകൾക്കും അവരുടെ ഇപ്പോഴുള്ള ജീവിത ശൈലീ രോഗങ്ങളടക്കം മാറ്റപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പദ്ധതിക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഒരു multi gymnasium centre Palakkuzha E K Nayanar memorial community ഹാളിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
ഏഴാം തീയതി പാലക്കുഴ E K Nayanar memorial community ഹാളിൽ പാമ്പാക്കുഴ ബ്ലോക്ക് പഞ്ചായത്തും പാലക്കുഴ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന മൾട്ടി ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സ്മിത എൽദോസ് നിർവഹിക്കുന്നു. പന്ത്രണ്ടാം തീയതി ലൈഫ് ഭവന പദ്ധതിയിൽ രണ്ടാം ഘട്ടം പണി പൂർത്തീകരിച്ച ഇരുപത്തഞ്ച് വീടുകളുടെ താക്കോൽ ദാനവും ഹരിതമിത്രം ആപ്പ് വഴി നൂറ് ശതമാനം കളക്ഷൻ പഞ്ചായത്ത് പൂർത്തീകരിച്ചതിന്റെ പ്രഖ്യാപനവും വൈസ് പ്രസിഡന്റ് ശ്രീ ബിജു മുണ്ടപ്ലാക്കിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ജെ കെ നിർവഹിക്കുന്നു.
മെൻസി റോഡിലൂടെ കടന്നു പോകുന്നവർക്കൊരു വിശ്രമ വഴിയോര വിശ്രമ കേന്ദ്രം നമുക്കറിയാം, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് കൂടിയാണ്. ആ പദ്ധതി പഞ്ചായത്ത് ഏറ്റെടുക്കുകയും നന്നായി പി ഡബ്ല്യുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥലം വിട്ടുതരുന്നതിന് നിരന്തരമായ ഇടപെടലിൻ്റെ ഭാഗമായി പി ഡബ്ല്യു സ്ഥലം വിട്ടുതരികയും ആ പി ഡബ്ല്യുയുടെ സ്ഥലത്താണ് പഞ്ചായത്ത് ആ കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഒട്ടേറെ ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന പദ്ധതിയാണ്. നല്ലൊരു പദ്ധതിയായി ഏറ്റെടുത്തുകൊണ്ടാണ് ആ പദ്ധതി ഏറ്റെടുത്തത്. അതേപോലെ വിവിധ പദ്ധതികൾ ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, ജിംനേഷ്യം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നമ്മുടെ യുവജനങ്ങൾക്കും എല്ലാവർക്കും അത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും എല്ലാവർക്കും പ്രയോജനം ചെയ്യും കിട്ടുന്ന രീതിയിലേക്കാണ് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. രാവിലെ മുതൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് അതിൻ്റെ സമയം നിശ്ചയിച്ചു കൊടുക്കുന്നതിലും പഞ്ചായത്ത് തന്നെ അത് ഏറ്റെടുത്ത് നടത്തുന്നതിനാണ് ഇപ്പം ഏറ്റെടുത്തിട്ടുള്ളത്.
പതിനെട്ടാം തീയതി ഗ്രാമപഞ്ചായത്തും പാടശേഖര സമിതിയും സംയുക്തമായി ചേർന്ന് മാറിയ കണ്ണാടിക്കണ്ട ഭാഗത്ത് വിത്ത് വിതയ്ക്കൽ അടക്കമുള്ള ഉദ്ഘാടനങ്ങൾ നടത്തപ്പെടുകയാണ്. ഇതിനു മുന്നോടിയായി മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ വിശദീകരിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം.
വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.